സോഷ്യൽ മീഡിയ മുഴുവനും രുചികളുടെ പൂരപ്പറമ്പാക്കിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഞെട്ടിക്കൽ ബിരിയാണി മുതൽ ബൺമസ്കിയും ചായയും വരെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫീഡും വയറും ഒരുപോലെ നിറച്ച നിരവധി രുചികൾ മലയാളക്കര ഏറ്റെടുത്ത ഒരു വർഷം. ഈ വർഷം നമ്മൾ ശരിക്കും ആഘോഷിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വൈറലാക്കിയ ആ വൈറൽ ഫുഡുകൾ ഏതൊക്കെയാണെന്ന് എന്ന് നോക്കിയാലോ? Yes, let's take a quick recap of two thousand twenty five viral foods.
ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട്.
ആ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തിൽ നമ്മളെ ശരിക്കും ഞെട്ടിച്ചത് ഞെട്ടിക്കൽ ബിരിയാണിയാണ്. മലപ്പുറത്തെ സലീം കാ കുട്ടൻ ബിരിയാണി ഞെട്ടിക്കൽ സ്റ്റൈലിൽ വിളമ്പിയപ്പോൾ ഞെട്ടിയത് കഴിക്കാൻ എത്തിയവർ മാത്രമല്ല, സോഷ്യൽ മീഡിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബിരിയാണി പ്രേമികൾക്ക് മാത്രമല്ല, ട്രോളർമാർക്കും ഇതൊരു ആഘോഷമായിരുന്നു.
ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട്.
ആ.
ഇനി ചിക്കൻ വിഭവങ്ങളുടെ കാര്യത്തിലും യാതൊരു കോംപ്രമൈസുമില്ല. ഇഫ ചിക്കനും ഇൻഫ്യൂസ്ഡ് ചിക്കനുമായിരുന്നു ഈ വർഷത്തെ താരങ്ങൾ. ഇഫ ചിക്കൻ വീടുകൾ ഭരിച്ചപ്പോൾ ഇൻഫ്യൂസ്ഡ് ചിക്കൻ കഫേകളിലും തിളങ്ങി. ഒപ്പം കൂട്ടിന് വെറൈറ്റീസ് ഓഫ് ഇൻഫ്യൂസ്ഡ് ചിക്കനും കളത്തിലിറങ്ങിയപ്പോൾ ഇത് ഫുഡ് ലവേഴ്സിനെ തന്നെ കൺഫ്യൂഷനുമാക്കി. ഈ കൺഫ്യൂഷൻ അവിടെ നിൽക്കട്ടെ, ഇനി ബൺമസ്കിയും ഇറാനി ചായയുമായാലോ? നമ്മുടെ വൈകുന്നേരങ്ങൾ കളറാക്കിയ ഒരു കോംബോ തന്നെയാണിത്. പക്ഷെ വൈറലായപ്പോൾ പിന്നെ മുക്കിന് മുക്കിന് ഇത് മാത്രമായി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ കോംബോ തന്ന ഫീല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബിഗ്ഗസ്റ്റ് ഹിറ്റുകളിൽ ഒന്നായിരുന്നു. കൂടെ ആ കറുമുറി കഴിക്കാൻ പറ്റിയ കാസർഗോട്ടുകാരുടെ സ്വന്തം ചക്ലി കൂടി വന്നതോടെ സംഗതി ജോറായി. ഇനി മധുരത്തിന്റെ കാര്യത്തിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭരിച്ചത് ദുബായ് കുനാഫയാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ സ്വീറ്റ് ട്രെൻഡ് ആയിരുന്നു ഇത്. പ്രത്യേകിച്ച് പിസ്ത ഫ്ലേവറിലുള്ള കുനാഫകൾക്ക് ആരാധകർ ഏറെയായിരുന്നു. ഇതിനൊപ്പം തന്നെ വൈറലായ മറ്റൊരു താരമുണ്ട്. അങ്ങ് ഈജിപ്തിൽ നിന്ന് വന്ന് കേരളത്തെ ഷുഗർ പിടിപ്പിച്ച താരം സൈൻ ലബാൻ. അതിന്റെ കൂടെ തന്നെ ക്രീം കൊണ്ട് നമ്മളെ കൊതിപ്പിച്ച ബാബിലോണി അതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആയിരുന്നു. എന്നാൽ ഇനി സീ ഫുഡിലേക്ക് വരുമ്പോൾ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള വൈറൽ ഫിഷ് ഫ്രൈ, മസാലയുടെ ആ ഒരു ചുവപ്പും ക്രിസ്പി ലുക്കും വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞു വരുന്ന ആ ഒരു മണവും അതൊരു ഒന്നൊന്നര ഐറ്റം തന്നെയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈറൽ ഫുഡ് കണ്ട് വയറ് നിറഞ്ഞ സ്ഥിതിക്ക് ഇല അങ്ങ് മടക്കിയാലോ? അപ്പോൾ ഗൈസ്, ഈ ലിസ്റ്റിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതായിരുന്നു? കൂടാതെ ഏതെങ്കിലും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇതുപോലത്തെ ഒരുപാട് viral foods വരട്ടെ. അതുവരെ keep eating and keep sharing. Bye bye.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.